ഹായ്.
ഇന്നേ അപ്പൂസിന് കുറേ ദിവസമായി ഭയങ്കര പരാതിയായിരുന്നു കേട്ടോ. അപ്പൂസ് ഡ്രോയിങ് ക്ലാസ്സിൽ പോകുന്നുണ്ട്. അപ്പം കുറേ ബുക്കിൽ, എല്ലാ ബുക്കിലും സത്യം പറഞ്ഞാൽ പടം വരച്ച് വെച്ചേക്കാം. അപ്പോൾ ഇതിപ്പോൾ ഡ്രോയിങ് ബുക്കാണ് കേട്ടോ. അപ്പം അവനെ ഞാൻ വരയ്ക്കണ പടങ്ങൾ കാണിച്ചു കൊടുക്കണം കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞ് ഭയങ്കര പരാതിയായിരുന്നു. എന്നാൽ പിന്നെ ഇന്നങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ കാണിക്കുവാണോ അപ്പൂസേ? കാണിക്കാം, എടുത്തോ. ഇതാ.
ഇത് ഫസ്റ്റ് ടൈം വരച്ചത്.
ആ, ഇത് ഫസ്റ്റ് ഡ്രോയിങ് ക്ലാസ്സിൽ പോയി ഫസ്റ്റ് വരച്ച പടമാണ് കേട്ടോ.
ഇത് സെക്കൻഡ്.
ആ, ഇത് സെക്കൻഡ് അല്ലേ? എല്ലാ ബുക്കിലും പഠിക്കണ ബുക്കിലും പുസ്തകത്തിലും ഒക്കെ പടം വരച്ച് വെച്ചേക്കുവാ. ഞാൻ ചീത്ത പറയും വന്നിട്ട്. എല്ലാത്തിലും പടം വരച്ച് ഇവിടെ ചുമരയിലും ഡോറിലും എല്ലാം പടമാണ്. അപ്പോൾ ഇതിൻ്റെ പരാതി അങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചു. ആ, ഇതാരാ അപ്പു? ആ, അതൊന്നും അറിയില്ല, ഏതോ ഒരു മനുഷ്യൻ.
ഡ്രോയിങ് ക്ലാസ്സിൽ ഉള്ളപ്പോൾ.
ആ, ഇതാ ഒരു പശു. പശുവിൻ്റെ പുറത്ത് ഒരു കിളി ഇരിപ്പുണ്ട് കേട്ടോ.
കാക്ക.
പക്ഷെ കാക്കയാണോ? എന്നതാ?
കാക്ക.
കാക്ക.
പ്രതിമ വീട്.
പ്രതിമകളാണത്.
ആ, പ്രതിമയുടെ വീട്.
പ്രതിമയുടെ വീട്. ആ,
പ്രതിമ പോലത്തെ ഇരിക്കുന്ന വീട്. പ്രതിമ പോലെ ഇരിക്കണ വീട്.
വീട്. ആ, ഇതേ തവള അല്ലേ? തവള കാണിക്കാൻ നോക്കി ഒരുപാട് പടമുണ്ട് കേട്ടോ. ഇത് ഞാൻ ചുമ്മാ ഒന്ന് അവൻ്റെ ഒരു സമാധാനത്തിന് കാണിക്കണതാ. ആനക്കുട്ടി. പക്ഷെ ആന ചെറുതാണെങ്കിലും കൊമ്പ് വലുതല്ലേ?
പറ്റിപ്പോയതാ.
പറ്റിപ്പോയതാ അത്. ആ പടം പറ്റിപ്പോയി, തെറ്റിപ്പോയി.
തെറ്റിപ്പോയതാ.
ഇതാ ഇതോ?
ഇതോ? ഇത് ഡൈനോസർ.
ആ, എന്താ?
ടീരക്സ്. ടീരക്സ്.
തീരക്സ്. തമ്പുരാനറിയാം.
തീയല്ല, തീ.
ഇത്
ഇത് ഓരോരോ വട്ടം ഷേപ്പ്.
ഷേപ്പുകൾ. ഇല്ല അതിനകത്ത്. ആ, അതൊരു ബോട്ടിൽ.
ഉണ്ടോ?
തീർന്നോ? തീർന്നു. അങ്ങനെ ദേ നമ്മുടെ ഒരു ബുക്ക് തീർന്നിരിക്കുന്നു. ഇനി അടുത്തത് തുറക്ക്. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല. ആ, ഇത് ശംഖ്.
ശരി ശരി.
അപ്പൊ പറ, ഇതെന്നാന്ന്?
ശംഖ് ശംഖ്.
ശംഖ്. ആ, അതൊരു പൂവ്. എന്ത് പൂവാന്ന് എനിക്കറിയില്ല.
എനിക്കറിയില്ല.
അപ്പൂനറിയോ? അവനും അറിയില്ല. ഇതൊരു പെണ്ണിൻ്റെ മുഖം അല്ലേ? അടുത്തത് അങ്ങനെ പിടിച്ചു വീടുകൾ. ആ, അടിപൊളിയാണ്. ആ, അടുത്തിങ്ങനെ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു. ആ, അടുത്തത് കുതിര. ആരാ?
കുതിര.
കുതിര. ആ, ഇത് അടിപൊളി. ഇത് പരുന്തല്ലേ? പരുന്ത്.
പരുന്തും പരുന്തിൻ്റെ കുഞ്ഞും.
ഓ, ഭയങ്കര ദേഷ്യം കേട്ടോ പരുന്തിന്. അതിന് ഇത്ര ദേഷ്യം? അതിനെപ്പോ ഇത്ര ദേഷ്യം?
അറിയില്ല.
നീയല്ലേ വരച്ചേ?
അത് ഡ്രോയിങ് ക്ലാസ്സിൻ്റെ ബുക്ക് മറ്റേ പേപ്പറിൽ ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ വെച്ചു.
ഇതാരാ?
ഇതപ്പാപ്പൻ.
അപ്പാപ്പൻ. ഇതൊരപ്പാപ്പൻ. ഏതപ്പാപ്പനാ?
അതറിയില്ല.
അതറിയില്ല. ആ, ഇതാരാ?
സിംഹം.
പടമൊക്കെ വരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ ആദിത്യന്നും പറഞ്ഞ് എഴുതുകയും ചെയ്യും. ആദിത്യന്നാണ് കേട്ടോ. ആ, ആദിത്യന്നാണ് ശരിക്കും പേരല്ലേ?
ചിലതിലെഴുതൂ.
ഞങ്ങൾ അപ്പു അപ്പു എന്ന് വിളിക്കും അല്ലേ? ദാ സിംഹം കരയുവാ. കരയുവാണോ? ഏ, കോട്ടു സിംഹം കോട്ടുവായി ഇടുവാന്ന്.
കോട്ടുവായ.
ആ, ഇപ്പറയുണ്ട്. ഇതാരപ്പു?
ഇത് മാർക്കോല.
മാർക്കോയിലെ ഉണ്ണി മുകുന്ദനെ വരച്ചതാണ്. ഉണ്ണി മുകുന്ദൻ എന്തെങ്കിലും കാണണ്ട. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഉണ്ണി മുകുന്ദനായില്ലെങ്കിലും വേറെ ആരോ ആയി. അതിൽ കഴിഞ്ഞാ?
ഇല്ല.
ആ, ഇത് പിന്നെ ഉള്ളത് അപ്പൂസിൻ്റെ കുഴപ്പം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതാ കാട്ടു. ഇതാരത്?
നറൂഡോ. നറൂഡോ.
ആര്?
നറൂഡോ.
നറൂഡോ.
രാം രാം.
എനിക്ക് ആ ഓ എനിക്കറിയില്ല. ഇവൻ മൊത്തമായി കാർട്ടൂൺ കഥാപാത്രങ്ങളാണ് അവൻ്റെ മൊത്തം. ഇതേ ഇവിടുത്തെ ഡോറയിലും ബുക്കിലും ഒക്കെ കാർട്ടൂൺ കഥാപാത്രങ്ങളാണ് വരയ്ക്കുള്ളൂ. ബാ, അവൻ അത് എടുക്കാൻ വേണ്ടി പോടി. അടുത്തതിലൊരു കൈ വരച്ചിട്ട് അത് പൂർത്തിയാക്കിയിട്ടില്ല, ശോഷിച്ച കൈയായിപ്പോയി. ആ, ഇതാരപ്പോ? ഇതും ഒരപ്പാപ്പനാ. കംപ്ലീറ്റ് ആയിട്ടില്ല ഇത്. ആ, ഇത് കഴിഞ്ഞ ദിവസം പോയപ്പോൾ എടുത്തത് വരച്ചതല്ലേ?
ആ,
ഡ്രോയിങ് ക്ലാസ്സിൽ പോയപ്പോൾ ഒരു പട്ടിക്കുട്ടി വീട്. ഇത് സൂപ്പറായിട്ടുണ്ട്.
ഇത് പട്ടി.
ഏതോ ഒരു പടം കൂടി എടുത്തോണ്ട് വന്നിട്ടോ. ഇതിനകത്ത് അത്ര ഉള്ളൂന്ന് നോക്കാം. അതെ, ആ കാർട്ടൂൺ കഥാപാത്രങ്ങളാണ് കൂടുതലും ആൾ വരയ്ക്കുന്നത്.
സുഗുണ.
ഞങ്ങൾ പറയും മറ്റേതൊക്കെ വരയ്ക്ക് ഇതൊക്കെ പറഞ്ഞാലും അവന് കൂടുതലും താല്പര്യം ഇതാ. ഇതൊക്കെ ആരാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അവനറിയാം.
ഇത് കക്കാശി.
ആ, കക്കാശി.
അപ്പുറത്തത് സുഗുണ.
ആ, ആദ്യം നമ്മൾ കണ്ടില്ലേ, അത് സുഗുണ. സുഗുണൻ ഇവിടെ വെക്ക്.
വയ്ക്ക്.
ഇതത് തന്നെ കക്കാശി.
ഇതൊക്കെ പേപ്പറിലാണ് കക്കാശി. ഇതോ?
ഇത് ഗോജോ.
ഗോ ആര്?
ഗോജോ.
ഗോജിയോ? ഗോജിയാന്നത്.
ഗോജോ.
തീർന്നല്ലേ? അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ. ഇത്ര ഒന്നല്ല, വേറെ കുറേ ബുക്കുകളൊക്കെ ഉണ്ട്.
ദേ.
കണ്ടോ, വേറെ ദേ ഇതിനകത്തൊക്കെ കുറേ പടങ്ങൾ ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതൊന്നും കാണിക്കണ. അയ്യോ, ഇത് എൻ്റെ അമ്മേ. ഇതിനകത്തൊക്കെ ഇതേ ഇതിനകത്തും ഒക്കെ വരച്ച് വെച്ചേക്കാം. പിന്നെ നമ്മൾ അതൊന്നും കാണിക്കണില്ല അപ്പം അതൊക്കെ എടുത്തൊക്കെ അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം അല്ലേ?
അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പൊ എന്റെ പടങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമെങ്കിൽ കമന്റ് ചെയ്യണേ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.